എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യദിനം ഞാനും നിങ്ങളൊക്കെ ഇപ്പോൾ ആഘോഷിച്ചു. ഇനി എൺപതാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഞാൻ നിങ്ങളുണ്ടാവുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. നമ്മൾ ഓരോ ദിവസം ചെല്ലുന്നിടത്തോളം ഇന്ത്യ രാജ്യത്തിൽ ജനാധിപത്യവും മതേതരത്വം ഫാസിസ്റ്റ് ശക്തികളെ കയ്യിലടക്കി വെച്ചുകൊണ്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വോട്ട് നിഷേധിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തിലെ ഓരോ സംസ്ഥാനങ്ങളിലും ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തിക്കൊണ്ട് സംഘപരിവാറും ആർ എസ് എസും അവരുടെ ഹിഡൻ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് ഇന്ത്യയിൽ ഇരുപത്തെട്ട് സ്റ്റേറ്റും എട്ട് കേന്ദ്രഭരണ പ്രദേശത്തും കേരളം ഒഴിച്ച് മറ്റൊരു സംസ്ഥാനത്തും എല്ലാ ന്യൂനപക്ഷങ്ങളും മതപണ്ഡിതന്മാരും എല്ലാവരും ഒരൊറ്റ കുടക്കീഴിൽ നിന്ന് ദേശീയ പതാക ഉയർത്തുന്ന ഒരു സംസ്ഥാനം ഇന്ന് ഇന്ത്യയിലുണ്ടെങ്കിൽ അത് കേരളം മാത്രമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അതാത് ജാതികളും മതങ്ങളൊക്കെ അടിച്ചമർത്തപ്പെട്ട് അവർക്ക് ദേശീയ പതാക പോയിട്ട് ഒരു നല്ല ഗ്ലാസ്സിൽ ചായ കുടിക്കാൻ പോലും വിധിയില്ലാതെ സ്വാതന്ത്ര്യമില്ലാതെ ആയിര പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ തെരുവീതികളിൽ ഇന്ന് സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നു. ആ കാലഘട്ടത്തിൽ മൂന്നര കോടി മൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന മലയാളികൾ അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും, നമ്മൾ ഒറിജിനൽ ഇന്ത്യന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ കഴിവുള്ളവരാണ്. അതിനാര് എതിർക്കാൻ വേണ്ടി വന്നാലും അവരെ ഉന്മൂലനം ചെയ്യാനുള്ള കട്ടുറപ്പും ആൾബലവും നമുക്കുണ്ട്. ജനാധിപത്യം ഉയർക്കെ പിടിച്ചുകൊണ്ട് അവരെ പോരാടി തോൽപ്പിക്കാൻ നമുക്ക് കഴിയും എന്നുള്ള വിശ്വാസം നിങ്ങൾക്കും എനിക്കൊക്കെ ഉണ്ട്. പക്ഷെ അത് ഓരോ ദിവസങ്ങളോളം ഇന്ത്യ രാജ്യത്തിൽ നഷ്ടപ്പെട്ട് വരികയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക. രാഷ്ട്രീയ പാർട്ടികളെയും അതുപോലെ തന്നെ പല മതേതരവാദികളെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്കെന്ത് ലാഭം, ഞാൻ അധ്വാനിച്ചാൽ എൻ്റെ കുടുംബവും എൻ്റെ കുട്ടികളും ഭാര്യയും ചെലവ് കഴിഞ്ഞു പോവുള്ളൂ, രാഷ്ട്രീയക്കാരൊക്കെ ഒരു വേസ്റ്റുകളാണ് എന്ന് ധാനിക്കുന്ന സാധാരണക്കാർ നമ്മളെ കൂട്ടത്തിൽ കുറഞ്ഞവരെങ്കിലുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാനും നിങ്ങളൊക്കെ മനസ്സിലാക്കുക, സംഘപരിവാറും ആർ എസ് എസും ഇന്ത്യന്റെ മതേതരത്വത്തിന് കത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലേക്ക് സംഘപരിവാറും ആർ എസ് എസും കടന്നു വരില്ല എന്ന് നിൽക്കുന്ന സമയത്താണ് ഈ അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ചുരുങ്ങിയത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നത്. ജയിച്ച അന്ന് മുതൽ ഇന്ന് നമ്മൾ കണ്ടു ജനാധിപത്യത്തിനെ അറുകൊല ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ജയിച്ചു പോയ നാടിനെയോ മണ്ഡലത്തിനെയോ അല്ലെങ്കിൽ സമൂഹത്തിനെ ഒരു വോട്ട് ചെയ്ത വോട്ടർമാരെ ഒരു നന്ദിയില്ലാത്ത ഒരു മനുഷ്യനായി സുരേഷ് ഗോപി മാറി നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊന്നുമല്ല നമ്മളെ വിഷയം. ഓരോ ദിവസം ചെല്ലുന്നിടത്തോളം വോട്ട് ലിസ്റ്റിൽ നിന്ന് ആളെ മാറ്റിക്കൊണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഓരോ സമുദായത്തിന് വോട്ട് നിഷേധിച്ചുകൊണ്ട് സംഘപരിവാറും ആർ എസ് എസിന്റെയും അജണ്ട നടപ്പാക്കി കൊടുക്കുമ്പോൾ അത് കേരളത്തിലേക്കും കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഒന്നര ലക്ഷത്തോളം വരുന്ന വോട്ടർമാരിലെ എൺപത് ശതമാനം വോട്ടർമാരും വാടക ചീട്ടിന്റെ മുകളിൽ വോട്ട് ചേർത്തു എന്ന് കേരളത്തിൽ പറയുമ്പോൾ ജനാധിപത്യത്തിന് അറുകൊല ചെയ്യണത് നമ്മളെ കാലിന്റെ ചുവട്ടിലെത്തി എന്നുള്ളത് മലയാളി ഓർക്കുന്നത് നല്ലതാണ്. പക്ഷേ എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മതേതരത്വം ജനാധിപത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളമുള്ളൂ. ആ കേരളത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘപരിവാറിനെ ആർ എസ് എസിനെ എതിർക്കാൻ വരും കാലങ്ങളിൽ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ ജനാധിപത്യം മതേതരത്വം കത്തിവെക്കാൻ പോവുകയാണ് എന്നുള്ളത് മലയാളികൾ ഓർക്കണത് നല്ലതാണ്. നമുക്കറിയാം, അയൽ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ പീഡനം അനുഭവിക്കുമ്പോൾ അവരെ അരുത് എന്ന് പറയാൻ പോലും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ല. കേരളത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിച്ചു പോകുന്ന നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിന്നുകൊണ്ട് സംഘപരിവാറിനെ ആർ എസ് എസിനെ എതിർക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.